ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അമ്മേനെ കണ്ടപ്പോഴേ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഇത് അമ്മയായിട്ടുള്ള എൻ്റെ Q and A ആണ് കേട്ടോ. ഞാൻ കുറച്ച് ലേറ്റായി വീഡിയോ എടുക്കാൻ, കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ട് കുറച്ച് അധികം ദിവസമായി. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് എല്ലാവർക്കും പനിയൊക്കെ പിടിച്ചു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു പനിയൊക്കെ പോയിട്ട് സമാധാനത്തോടെ വീഡിയോ എടുക്കാം, അല്ലെങ്കിൽ ഈ ഒരു ചുമയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് വീഡിയോക്ക് വല്ലാത്ത ശല്യമായി പോകുമല്ലോ. അതാണ് കേട്ടോ ഇത്രയും ദിവസം ലേറ്റ് ആയപ്പോൾ. അമ്മ എല്ലാവരോടും ഒരു ഹലോ പറയൂ.
Hello, hi.
അമ്മക്ക് ടെൻഷൻ ഉണ്ടോ?
ചെറുതായിട്ട്.
അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു എന്നോട് കഷ്ടമുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിക്കാൻ പാടില്ല എന്നേ. അപ്പം ഞാൻ പറഞ്ഞു ഇത് ഞാൻ ചോദിക്കുന്ന ചോദ്യമല്ല, ഓൾറെഡി എല്ലാവരും അയച്ച ക്വസ്റ്റ്യൻസ് ആണ്. ഒരുപാട് ചോദ്യമൊന്നുമില്ല, ഒമ്പത് ചോദ്യം മാത്രമേ ഉള്ളൂ മാ. നമുക്കോട് പറയാൻ പറ്റും അത്ര അങ്ങനത്തെ ക്വസ്റ്റ്യൻസേ ഉള്ളൂ. നട്ടുച്ച വെയിലത്താണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്, പൊരിഞ്ഞ വെയിൽ. പുറത്തുനിന്ന് നല്ല വെയിലടിച്ചിട്ട് ഞാൻ ആകെ വേർത്തൊഴുകിയിരിക്കുക. എന്നാലും കുഴപ്പമില്ല, കാരണം ഇതാണ് കറക്റ്റ് സമയം. കൺമണി ഉറങ്ങാണ്, അച്ഛനില്ല, ആരുമില്ല. അപ്പോൾ കറക്റ്റ് സമയം നമുക്ക് വീഡിയോ എടുക്കാം. ഓക്കെ അമ്മ, പേടിക്കൊന്നും വേണ്ട.
ഓക്കെ,
നമ്മൾ സ്വന്തം ആൾക്കാരയച്ച മെസ്സേജുകളാണ്, അല്ല ക്വസ്റ്റ്യൻസുകളാണ്. അപ്പം നല്ലതായിരിക്കും, എളുപ്പമായിരിക്കും. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഞാൻ അമ്മയോട് ചോദിക്കാം. ഹായ് അമ്മ, സുഖമല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്.
സുഖം.
അമ്മ സുഖമായിട്ടിരിക്കുന്നു. ഇനി അടുത്ത ക്വസ്റ്റ്യൻസ്, അത് അതായത് മൂന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതാ ഞാൻ അടുത്ത ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞേ. ഷ്രിൻ ഷ്രിൻ റിനു എന്ന് പറഞ്ഞ ഒരാൾ അയച്ച മെസ്സേജാണ് കേട്ടോ. അമ്മ എൻ്റെ നെഗറ്റീവും പോസിറ്റീവും ചോദിക്കുന്നു, പറഞ്ഞു കൊടുക്കുമോ? ആദ്യം നെഗറ്റീവ് പറഞ്ഞോ, പിന്നെ പോസിറ്റീവ് പറയാം. പോസിറ്റീവ് കുറച്ചേ ഉണ്ടാവുള്ളൂ, നെഗറ്റീവ് ആയിരിക്കും കൂടുതൽ. പറ അമ്മ.
നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ
ആ പറഞ്ഞു പറഞ്ഞു, എന്നെ നോക്കണ്ട. ഇത് നമ്മൾ ഒട്ടും പ്ലാൻഡ് അല്ല കേട്ടോ. അതായത് നമ്മൾ ഈ ഒരു വീഡിയോയ്ക്ക് അത് ഈ ക്വസ്റ്റ്യൻസ് ഞാൻ നമുക്ക് വായിച്ചു കൊടുത്തിട്ടുമില്ല, ഇതെല്ലാമാണ് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞിട്ടുമില്ല. മൊത്തത്തിലൊരു സർപ്രൈസാണ് എനിക്ക്, നിങ്ങൾക്കും. ആ പറഞ്ഞോ, ഇനി പറഞ്ഞോ, എൻ്റെ നെഗറ്റീവ് പറയൂ. നിങ്ങൾക്ക് എന്നാ തോന്നുന്നത് പറഞ്ഞോ. ആ
നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ അവൾ പെട്ടെന്ന് സ്പോട്ട് പ്രതികരിക്കും. അത് അപ്പുറം അല്ല, അപ്പുറം ഇപ്പുറം ഒന്നും ചിന്തിക്കാതെ ഒരെടുത്തടിച്ച പോലെ ചെയ്യും.
ഇത് നെഗറ്റീവാണോ ഗൈസ്? ആ രണ്ടെണ്ണം പറഞ്ഞാൽ മതി, കുറേയൊന്നും പറയണ്ട.
പിന്നെ
അതായത് ഞാൻ എനിക്ക് ഭയങ്കര ദേഷ്യമാണ്.
ആ ദേഷ്യമുണ്ട്. ദേഷ്യം വരുമ്പോൾ അത് പ്രതികരിക്കും.
ആ
പിന്നെ പോസിറ്റീവാ
അല്ല, ഇനിയൊരു നെഗറ്റീവ് കൂടെ പറഞ്ഞോ.
ഒന്നും കൂടെ പറഞ്ഞു.
രണ്ടെണ്ണം പറഞ്ഞോ. എന്നെ നാണം കെടുത്തുന്ന രീതിയിലുള്ള രണ്ടെണ്ണം പറഞ്ഞു.
മറ്റ് നെഗറ്റീവ് പറയാൻ ഞാൻ എന്തെന്നാ പറയണ്ടത്? അങ്ങനെ ഇതിൽ കാര്യമായിട്ട് പറയുന്നത് മറ്റെന്താ ദേഷ്യം
ദേഷ്യം മാത്രമേ ഉള്ളൂ. ആ എന്നാ പോട്ടെ, അത്രയേ ഉള്ളൂ. അപ്പം എൻ്റെ പോസിറ്റീവ് പോസിറ്റീവ് പറ.
ദേഷ്യം തന്നെ. പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ എന്ത് ദേഷ്യം കളിച്ചാലും പിന്നെ അതൊരു കാര്യത്തിനായിരിക്കും അവൾ എന്തെങ്കിലും ദേഷ്യപ്പെടുന്നത്, അതെനിക്ക് മനസ്സിലാവും. പക്ഷെ ആ സമയത്ത് നമുക്ക് പെട്ടെന്ന് നമുക്കത് മനസ്സിലാവുമ്പോൾ, പെട്ടെന്ന് ദേഷ്യം കൂടുമ്പോൾ നമുക്കൊരു വിഷമല്ലേ.
അല്ല പോസിറ്റീവ് എന്താ?
പോസിറ്റീവ് പറഞ്ഞാൽ പക്ഷെ നീ അത് നിൻ്റെ നല്ല കാര്യത്തിന് നീ ചെയ്തത് നല്ലതാണ്.
ഞാൻ റിയാക്ട് ചെയ്യുന്നത് നല്ല കാര്യത്തിനായിരിക്കുന്ന.
ആ റിയാക്ട് ആയിരിക്കും. ആ റിയാക്ട് ചെയ്ത് അറിഞ്ഞു വരുമ്പോൾ അത് നല്ല കാര്യത്തിനായിരിക്കും.
ഓ ആ
പിന്നെ എല്ലാവർക്കും നല്ല, എല്ലാവരോടും നല്ല ഇതായിട്ട് സംസാരി സംസാരത്തിലായാലും എല്ലാവരോടും ബഹുമാനത്തിനായാലും നല്ല നല്ല അതെല്ലാം എനിക്ക് ഇഷ്ടപ്പെടുന്നൊരു പോസിറ്റീവാണ്.
സംസാരം മാത്രമേ ഉള്ളൂ.
അവളെ ക്യാരക്ടർ എനിക്ക് ഇഷ്ടമാണ്.
അപ്പൊ
പിന്നെ അവളെയും കൊണ്ട് എവിടെ എനിക്ക് ധൈര്യത്തിൽ എങ്ങോട്ടും എവിടെ വേണമെങ്കിലും പോകാനും എനിക്കൊരു പേടിയില്ല.
അമ്മക്ക് മോനില്ലാത്തോണ്ട് ഞാൻ കൊണ്ടുപോകും.
എങ്ങോട്ടും എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാൻ എനിക്കൊരു ധൈര്യമുണ്ട്. അതെല്ലാം ഒരു പോസിറ്റീവ് തന്നെ.
അമ്മയോട് അധികം ചോദിച്ചാൽ ചിലപ്പോൾ അമ്മ ഇമോഷണലല്ലോ. അമ്മ പിന്നെന്താണെന്ന് ചോദിച്ചേ, ഞാൻ ഇമ്പ്രൂവ് ചെയ്യേണ്ട ഏരിയ എന്താന്ന്, ഞാൻ എന്ത് കുറച്ചുകൂടെ എനിക്ക് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഞാൻ ഇതിൽ ഇമ്പ്രൂവ് ചെയ്താൽ നല്ലതായിരുന്നു അങ്ങനെ തോന്നുന്നുണ്ടോ അല്ലേ?
ഈ ഈ ഈ കാര്യത്തിലാ പൊതുവേ ഏതെങ്കിലും.
അല്ല, ഏതെങ്കിലും ഇപ്പം ക്ലീനിങ്ങോ എന്തെങ്കിലും.
പക്ഷെ എന്നാലും നേരത്തെക്കാട്ടിലെല്ലാം ബെറ്ററായിട്ടാണ് ഇപ്പം വരുന്നത്. ഇമ്പ്രൂവ് ക്ലീനിങ്ങിൻ്റെ ആയാലും പണ്ടൊന്നും അത്ര വൃത്തിയില്ല, അത് ശരിയാണ്.
പണ്ടേ കുറച്ച്
കുക്കിംഗ് ആയാലും എല്ലാം അങ്ങനെ ഒരു വൃത്തിയും കാര്യമൊന്നും ഉണ്ടായിട്ടില്ല. അടുക്കി പെറുക്കി വെക്കൽ അതൊന്നും ഇല്ലേ ഇല്ല, ആയിരുന്നില്ല.
ആ അതായത് ഞാൻ ഒട്ടും ഡിസിപ്ലിൻഡ് ആയിരുന്നില്ല. ആ
ഇപ്പം കുറേ അതിൽ മാറ്റം വന്നിട്ടുണ്ട്. എന്നാലും അടുക്കി വെക്കുന്നതിലും ഡ്രസ്സെല്ലാം ബാക്കൗട്ടാണ്.
കുറച്ച് ബാക്കൗട്ടാ.
അതെല്ലാം ഒന്ന് നീറ്റാക്കാനുണ്ട് അത്രേ.
അപ്പൊ അവരെൻ്റെ അടുത്ത് ചോദിക്കും ഞാൻ കാണിച്ചതെല്ലാം തട്ടിപ്പല്ലേന്ന്. അല്ല, പക്ഷെ ഞാൻ കാണിക്കുന്നതെല്ലാം അതുപോലെ തന്നെയാണ്.
അല്ല, എന്നാലും മാറ്റമുണ്ട്, മാറ്റം വരുന്നുണ്ട്, മാറ്റം വന്നിട്ടുണ്ട്. എന്നാലും
ഞാൻ പെട്ടെന്നൊന്നും ഇതെല്ലാം മടക്കി വെക്കണമെന്ന് അങ്ങനൊന്നും വെക്കില്ല. എന്നോട് കുറേ പ്രാവശ്യം പറയണം. അമ്മ അടുത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുതിയ അമ്മമാരുണ്ടാവില്ലേ, അത് എന്നെപ്പോലെ പുതിയ അവരുടെ അടുത്തൊരു എന്തെങ്കിലും ഒരു അഡ്വൈസ് പറയും, ഒരു മെസ്സേജ് എന്തെങ്കിലും.
ഇങ്ങനെ പറയുന്ന ഉദ്ദേശിച്ചത് അങ്ങനെ പറഞ്ഞാൽ പുതിയ അമ്മമാരോട് ഉദ്ദേശിച്ചാൽ
പുതിയ അമ്മമാരെന്ന് വെച്ചാൽ ഇപ്പം ഇപ്പം അമ്മമാരായ ആൾക്കാരുണ്ടാവില്ലേ, അവരുടെ അടുത്ത് എന്താ ഒരു ഒരു അഡ്വൈസ് പോലെ എന്താ, അഡ്വൈസ് എന്നല്ല ഒരു മെസ്സേജ് എന്താ പറയാനുള്ളത്?
ഇപ്പോഴത്തെ കുട്ടികളോട് നമുക്കൊന്നും പറയാനില്ല. എന്താ വെച്ചാൽ നമ്മളെ പഴയ കായ നമ്മളോട് നമുക്കാ ഇപ്പോൾ ഇപ്പോഴത്തെ പറഞ്ഞു തരുന്നത് തന്നെ എല്ലാം. എനിക്ക് തോന്നുന്നു അവർക്കൊന്നും പ്രത്യേകിച്ച് ഒരു അഡ്വൈസൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നുന്നത്. എന്താ വെച്ചാൽ അവർക്കെല്ലാം അറിയാം. അവർ നമ്മളെ നമുക്ക് തന്നെ അവരെന്നെ എനിക്ക് എൻ്റെ ആ അവർ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്.
അത്രയും നമുക്ക് ആ
ഇപ്പം എനിക്ക് എൻ്റെ അനുഭവത്തിൽ ഇപ്പം നീ കുറേയെല്ലാം എനിക്കറിയാത്തല്ല നീ തന്നെയല്ലേ പറഞ്ഞു തരുന്നത്. അപ്പോൾ പിന്നെ എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഇതൊന്നുമില്ല. എന്നാലും എല്ലാം നല്ല ആൾക്കാരാണ്. ഇനി ഇനിയുള്ള വരുന്ന പിള്ളേരെല്ലാം.
ആ അതായത് അമ്മ എപ്പോഴും പറയും പഴയ ജനറേഷന് എക്സ്പോഷർ ഒന്നും ഉണ്ടായിരുന്നില്ല, അപ്പോൾ അവർക്ക് അവരിങ്ങനെ എന്താ പറയുക കൂടുതൽ അവർക്ക് വിഷമങ്ങൾ അതുകൊണ്ടല്ല വന്നത്. പക്ഷെ ഇപ്പം നമ്മുടെ ജനറേഷൻ അങ്ങനെയൊന്നും അല്ല. നമ്മുടെ ജനറേഷൻ കുറച്ചുകൂടി എല്ലാം ഫാസ്റ്റായിട്ട് എല്ലാം അറിയാനും എല്ലാം അറിയാം, നമുക്ക് കുറച്ചുകൂടി എക്സ്പോഷർ ഉണ്ട്.
അതെ അതെ.
അപ്പം നമുക്ക് അത്രയും ഇവരൊന്നും അനുഭവിച്ചത്രയൊന്നും ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിക്കുന്നില്ല എന്നാണ് അമ്മ പറഞ്ഞത്. ആ അമ്മ, അപ്പം അടുത്ത ചോദ്യം എന്താണെന്നറിയോ, ക്ലിൻറ്റ് ആൻ്റണിയാണ് കേട്ടോ ക്വസ്റ്റ്യൻ ചോദിച്ചത്.
ഈ എനിക്കിപ്പോൾ പേര് പറയുമ്പം ഞാൻ എനിക്ക് ഇപ്പം ഈ ചോദിച്ചവരുടെ വയസ്സും കാര്യമൊന്നും എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ പേര് പറഞ്ഞത്. എന്നെക്കാളും മൂത്തതാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അവരൊക്കെ എനിക്കിതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ചേച്ചീന്ന് വിളിക്കണോ, എന്താ വിളിക്കണ്ടേ, ഞാൻ ആൻറ്റീന്ന് വിളിക്കണോ എന്നൊക്കെ ഇതിൻ്റെ താഴെ കമൻറ്റായിട്ട് പറയണേ. അമ്മ അശ്വിനെ കണ്ടപ്പം അമ്മക്ക് ഫസ്റ്റ് മനസ്സിൽ തോന്നിയ കാര്യം, അതായത് അമ്മ അശ്വിനെ കാണുന്നത് ഞാനും അശ്വിനും നല്ല ഫ്രണ്ട്സ് ആയിരുന്ന സമയത്താണ്. അച്ഛൻ കാണുന്നതിന് മുന്നേ ആദ്യം അമ്മയെ കണ്ട്. അപ്പോൾ അമ്മ പറയൂ, ആദ്യം കണ്ടപ്പോൾ ഫസ്റ്റ് ഇംപ്രഷൻ എന്തായിരുന്നു?
കണ്ടപ്പം എനിക്ക് നല്ലപോലെ ബോധി നല്ല നല്ലതായിട്ട് തോന്നി. നല്ല ക്യാരക്ടർ, നല്ല എല്ലാം കൊണ്ടും ഒരു നല്ലൊരു
അമ്മ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അയ്യോ നമ്മളെ നാട്ടുകാരനാണെങ്കിൽ നമുക്ക് കല്യാണം ആലോചിക്കായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നോക്കായിരുന്നു. ശരിയാണ്, നോക്കായിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ അടുത്ത ക്വസ്റ്റ്യൻ, അത് അത്രയേ ഉള്ളൂ, അത് മാത്രമല്ലേ ഉള്ളൂ അല്ലേ?
അത്രേ നല്ല.
അങ്ങനെ അതാ അതാ അമ്മ ആദ്യം പറഞ്ഞത്. രണ്ടാമത്തത് ടീന എന്ന് പറഞ്ഞ ഒരാളാണ്. അവർ ബാംഗ്ലൂരിൽ നിന്നാണ്. Actually Swathi is a Malayali, you don't look like Malayali. എന്നെയാണോ? അതിനുത്തരം ഞാൻ പറയാം. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ Malayali യാണ്, ഞാൻ ഞാൻ നാട്ടിലാണ് പഠിച്ചത്, ഞാൻ നാട്ടിലാണ് വളർന്നതൊക്കെ നാട്ടിലാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ചിലപ്പം ഞാൻ ഈ മുടിയൊക്കെ കളർ ചെയ്ത് ആ താലിമാലയൊക്കെ ആയതുകൊണ്ടായിരിക്കും ചിലപ്പം Malayali ലുക്ക് ഇല്ല എന്നൊക്കെ പറയുന്നത്. അത് പക്ഷെ എന്നാലും ഇപ്പം ഞാനൊരു Malayali, നമ്മളെ നാട്ടിലെ രീതിയിൽ വരുമ്പം അങ്ങനെയില്ലേ, Malayali ലുക്കില്ലേ? അത് ചിലപ്പോൾ ഇല്ലാത്തതിനൊരു കാരണം എനിക്ക് തോന്നുന്നു ഈ ഒരു താലിമാലയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ അമ്മയോടാണ്. Favourite food you like Swathi cook? ഞാൻ കുക്ക് ചെയ്യുന്ന ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ്.
നന്നായി ചിക്കൻ കറി, നല്ല വെറൈറ്റി ചിക്കനാക്കും, അത് എനിക്കിഷ്ടമാണ്. നമ്മളൊരു നാടൻ, നമ്മളെല്ലാം ഒരേ റെസിപ്പി തന്നെയല്ലേ ചിക്കൻ ഉണ്ടാക്കുക, ഏകദേശം ഒരേ ഇതല്ലേ. പക്ഷെ നിങ്ങൾ നീ ഉണ്ടാക്കും കുറച്ചൊരു വെറൈറ്റി, അതൊരു ഇഷ്ടമാണ്. മറ്റ് ഉണ്ടാക്കുന്ന ചിക്കൻ കറി അല്ലാണ്ട് മറ്റേതിൻ്റെ കൂടെ പുലാവ് ഉണ്ടാക്കും, നന്നായി പുലാവ് ഉണ്ടാക്കും. വീട്ടിലെല്ലാവർക്കും ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് പുലാവ് ഉണ്ടാക്കുന്നത്. അച്ഛനും നമ്മൾ എല്ലാവർക്കും ഇഷ്ടമാണ്.
ആ ഏതെങ്കിലും ഒന്ന് മതി. ഫേവറേറ്റ് ഫുഡ് എന്നാ ചോദിച്ചേ. പിന്നെ അമ്മേൻ്റെ അടുത്ത് ചോദിച്ചത് how was your reaction when Swathi tell about Ashwin? അതായത് നമ്മൾ പ്രൊസീഡ് ചെയ്ത സമയത്ത് എന്തായിരുന്നു നിങ്ങളുടെ അഭിപ്രായം?
അശ്വിൻ്റെ കാര്യത്തിലല്ലേ?
ആ നിങ്ങൾ റിയാക്ഷൻ. അമ്മ സപ്പോർട്ടായിരുന്നു. ആ അമ്മ
ആ, ഞാൻ ഫുൾ സപ്പോർട്ട്. കാണുമ്പം തന്നെ നമുക്ക് ഒരാളെ അല്ലേ ഒരു ഒരു ഒന്ന് ആ
അല്ല അന്നേരല്ല, കല്യാണത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാ റിയാക്ഷൻ. അപ്പൊ അമ്മ അമ്മ സപ്പോർട്ടായിരുന്നു. കാരണം അമ്മക്ക് ഓൾറെഡി അമ്മക്ക് അറിയുന്നല്ലേ, ഞാൻ പറഞ്ഞില്ലേ അമ്മ ആദ്യം ഫ്രണ്ടായിട്ട് കാണുമ്പോഴേ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു Malayali ആണെങ്കിൽ നമുക്ക് കല്യാണം നോക്കായിരുന്നു എന്ന്. അപ്പൊ പിന്നെ അമ്മയ്ക്ക് ഇത് പറഞ്ഞപ്പോൾ സന്തോഷം, സപ്പോർട്ടായിരുന്നു അല്ലേ?
അച്ഛനെ ലേശം ഒരു പേടിയുണ്ടായിരുന്നു.
അച്ഛന് ഭാഷേന്റെ പ്രശ്നം.
അറിയാത്തൊരു നാടായതുകൊണ്ട്, കർണാടകയല്ലേ, അറിയാത്തൊരു സ്ഥലമല്ലേ, എങ്ങനെയായിരിക്കും എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു അച്ഛന് ടെൻഷനുണ്ടായിരുന്നു.
ആ ആ അച്ഛന് ടെൻഷൻ ഉണ്ടായിരുന്നു, പക്ഷെ അമ്മക്ക് ഉണ്ടായിരുന്നില്ല.
പക്ഷെ എനിക്ക് കുറച്ച് കാലം അങ്ങനെ കണ്ട് ഓരോന്ന് മനസ്സിലാക്കി, കുറച്ച് നേരിട്ട് മനസ്സിലാക്കി ഒരിതായതുകൊണ്ട് അതല്ലേ അങ്ങനെ നോക്കുമ്പോൾ ഇഷ്ടമായി.
അമ്മക്ക് നേരത്തെ നേരത്തെ കണ്ടല്ലോ, നമ്മളിത് പറയുമ്പോഴേക്ക് ഒരു രണ്ടു വർഷം അമ്മക്ക് അറിയുന്നുണ്ടായിരുന്നേ. അതുകൊണ്ട് ഓക്കെ. ആ, അപ്പോൾ ഇതാ അവർ ചോദിച്ച ചോദ്യം. രണ്ടാമത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, parents could speak Kannada, how they are communicating it in laws. അതായത് അമ്മക്ക് കന്നഡ അറിയോ? അമ്മ ഇൻലോസ്, അശ്വിൻ്റെ അമ്മേൻ്റെ അടുത്തൊക്കെ എങ്ങനെയാണ് സംസാരിക്കാൻ?
കന്നഡ ഞാൻ ഇവളടുത്ത് ഒരു നാല് വർഷം ഉണ്ടായിരുന്നു.
ആ,
അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ പഠിച്ച് പഠിച്ച് വന്നു. അപ്പം കുറച്ച് കഴിയുമ്പോൾ
അമ്മ ഒരു നാല് വർഷം എൻ്റെ കൂടെ ഉണ്ടായ സമയത്ത് പുറത്തൊക്കെ നമ്മൾ സാധനം വാങ്ങിക്കാൻ പോകുമ്പം അമ്മ ഒറ്റയ്ക്കൊക്കെ പോകാറുണ്ടായിരുന്നു അല്ലേ? അന്നേരം അന്നേരം അമ്മ പഠിച്ചു.
ഉം, അങ്ങനെ ഉം.
പക്ഷെ നമ്മൾ അമ്മ കൂടുതൽ
പക്ഷെ കൂടുതൽ ഇപ്പം പഠിച്ചിട്ട് അന്നേരം അത്ര നമുക്ക് Malayalam അറിയില്ല.
ആ പിന്നെ നമ്മൾ ഹൗസ് ഓണേഴ്സൊക്കെ നമ്മൾ പുറത്ത് നിൽക്കുമ്പോൾ നമ്മൾ ഹൗസ് ഓണേഴ്സൊക്കെ കന്നഡയല്ലേ സംസാരിക്കുക.
പിന്നെ പിന്നെ ഒന്ന് ആ
അപ്പോൾ അവരൊക്കെ അമ്മേൻ്റെ അടുത്ത് ഇങ്ങനെ ചില്ലറ ചില്ലറ സംസാരിക്കും. അമ്മ കുറേ ആൻറ്റിമാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ അവരൊക്കെ സംസാ അവരുടെ അടുത്തല്ലേ ആദ്യം പഠിച്ചല്ലേ?
ഉം, ഉം. അവരുടെ അടുത്ത് തന്നെ കുറേശ്ശെ കുറേശ്ശെ അവരുടെ അടുത്തെല്ലാം ഇങ്ങനെ കേട്ട് കേട്ട് പഠിച്ച് സംസാരിച്ച്.
ആദ്യം കുറച്ച് കുറച്ച് പഠിച്ചു
പക്ഷെ ഇങ്ങോട്ട് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവും, അങ്ങോട്ട് തിരിച്ച് പറയാനാവത്ത് ആവുന്നുണ്ടായിട്ടില്ല.
ആദ്യ ആദ്യ സമയത്ത്.
ആദ്യം ആവുന്നുണ്ടായിട്ടില്ല. ഒക്കെ ഇങ്ങോട്ട് മനസ്സിലാവുമല്ലോ, ഒരു ഇതെല്ലാം മനസ്സിലാവും. പക്ഷെ തിരിച്ച് അങ്ങോട്ട് പറയാൻ ദേശം കുറച്ചൊരു വിഷമമായിരുന്നു. ഇപ്പം ഇപ്പം അഡ്ജസ്റ്റ് ആ കുറേ മാറ്റം അവരായി കുറേ പഠിച്ചു.
പിന്നെ അശ്വിൻ വന്നതിന് ശേഷം അമ്മ പഠിച്ചിന്. ആ പിന്നെ പ്രത്യേകിച്ച് കോവിഡിൻ്റെ സമയത്തെല്ലാം അശ്വിൻ നമ്മളിവിടെ ഒരു ഒരു മാസത്തിന് മുകളിൽ നിന്ന സമയത്ത് ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് പഠിച്ചു.
അതന്നെ.
അവിടുത്തെ അമ്മേൻ്റെ അടുത്ത് ആ അമ്മേൻ്റെ അടുത്ത് ഇപ്പം അമ്മ അമ്മ പറഞ്ഞ് Malayalam പഠിപ്പിക്കുന്നുണ്ട് അമ്മേനെ.
അമ്മേൻ്റെ അടുത്ത് അമ്മയും അങ്ങനെ അമ്മ
എന്നുവെച്ചാൽ ഇവര് അമ്മക്ക് Malayalam
പക്ഷെ എന്നാലും നമുക്ക് അങ്ങനെ ഒരു ലാംഗ്വേജ് പ്രോബ്ലം വന്നിട്ടുണ്ടായില്ല അല്ലേ? എന്നാലും നമ്മൾ തമ്മിൽ സംസാരിക്കുമ്പോൾ എന്ത് പറഞ്ഞാലും അമ്മയായിട്ടും പിന്നെ
ആ അമ്മക്ക് കുറച്ചെല്ലാം അറിയുന്നുണ്ടായിരുന്നു. അവിടുത്തെ അവർ അവർക്ക് ഇപ്പോഴാണ് കുറച്ചെങ്കിലും Malayalam മനസ്സിലാവുന്നത്.
കുറച്ച് Malayalam മനസ്സിലാവുന്നത്. ആദ്യമൊന്നും അവർക്ക് Malayali അറിയില്ല,
ആദ്യം അവിടുത്തെ അമ്മയ്ക്ക് ഒട്ടും അറിയണ്ടായിരുന്നില്ല. അവർക്ക് ഹിന്ദിയും കന്നഡയും മാത്രമേ അറിയണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇപ്പം ഇപ്പം അമ്മ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ചില കാര്യങ്ങളൊക്കെ അവിടുത്തെ അമ്മയ്ക്ക് മനസ്സിലാവുന്നുണ്ട്.
പെട്ടെന്ന് മനസ്സിലാവും.
ഇവിടെ വന്നിട്ട് കുറേ നാളൊക്കെ നിന്നതുകൊണ്ട് അവർക്ക് കുറച്ചൊക്കെ മനസ്സിലാവുന്നുണ്ട്. പിന്നെ അമ്മ അങ്ങോട്ട് കന്നഡ തന്നെയാണ് സംസാരിക്കുക. തട്ടിമുട്ടി അത് പ്രോപ്പറായിട്ട് അമ്മക്കറിയില്ല.
അറിയില്ല അറിയില്ല അറിയില്ല, തെറ്റുണ്ടാവും.
പ്രോപ്പർ ആ അവർക്ക് പക്ഷെ മനസ്സിലാവും.
ഇത് അവർ അവരൊരു ശരിക്കൊരു കന്നഡയില്ല, പക്ഷെ അവർക്ക് മനസ്സിലാവും. അതന്നെ ഞാൻ എന്നാ പറഞ്ഞെന്നാ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അവർക്ക് മനസ്സിലാവും.
ആ അമ്മ പറയുന്ന അമ്മ ഉദ്ദേശിച്ച കാര്യം അവർക്ക് മനസ്സിലാവും.
അത് അശ്വിനായാലും അശ്വിൻ്റെ അമ്മക്കായാലും എല്ലാവർക്കും മനസ്സിലാവും.
ആ പിന്നെ അവരുദ്ദേശിച്ച കാര്യം അമ്മയ്ക്ക് മനസ്സിലാവും.
ആ അമ്മക്ക് മനസ്സിലാവും. പിന്നെ പക്ഷെ അവർ അജ്ജും അവർക്കൊന്നും പിന്നെ അത്ര അറിയില്ല.
ആ അമ്മാമ്മയ്ക്ക് അവിടുത്തെ അമ്മാമ്മയ്ക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാ അമ്മ പറയുന്നത്.
അവർ അവരെ കുറച്ച് ബുദ്ധിമുട്ടാണ് അവർക്ക്. നമ്മ പറയുന്ന അങ്ങനെ മനസ്സിലാവില്ല, പക്ഷെ അമ്മക്ക് മനസ്സിലാവും. അമ്മ അത് മനസ്സിലാക്കി എടുക്കും.
അമ്മ എടുക്കും.
ഞാൻ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്.
അമ്മ അമ്മ നല്ല സ്മാർട്ടാ.
അശ്വിനായാലും അങ്ങനെ ഞാൻ പറയുന്നത് ഏകദേശം മനസ്സിലാവും, അതാണെന്ന് ഉദ്ദേശിച്ച് അവർ എടുത്ത് മനസ്സിലാക്കും.
ആ ആ അമ്മ ചിലപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ ഒരു സെൻറ്റൻസ് ഒക്കെ കംപ്ലീറ്റ് ചെയ്യാൻ നമുക്കാവുണ്ടാവില്ല. പക്ഷെ ആ സെൻറ്റൻസിലെ കുറേ വേർഡ്സ് ഒക്കെ അമ്മ പറയും. അപ്പോൾ അവർ അതിനൊരു സെൻറ്റൻസ് ആയിട്ട് ഇവരൊക്കെ എടുക്കും. അമ്മാമ്മയും അവർക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഒരു അവർക്ക് ആ ശരിക്കൊരു കന്നഡയില്ല, അവർ ശരി അങ്ങനെ ബുദ്ധിമുട്ടന്നെ.
പിന്നെ അമ്മമ്മ അമ്മമ്മേൻ്റെ കന്നഡ നിങ്ങൾക്ക് ബുദ്ധിമുട്ടല്ലേ അല്ലേ?
അവരെ കന്നഡ നമുക്ക് അത്ര പെട്ടെന്നൊന്നും മനസ്സിലാവുന്നില്ല.
ആ അമ്മമ്മ പറയുന്ന കന്നഡ അവിടുത്തെ ഒരു ലോക്കൽ ഭാഷയാണ്. അതായത് കുറച്ചുകൂടി ഒരു ബെള്ളാരി സൈഡ് അവിടുത്തെ കന്നഡ അമ്മ അമ്മമ്മ കൂടുതലും പറയാം. അപ്പം അത് അമ്മക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പിന്നെന്തായിരുന്നു? ആ ആ- ആ ചോദ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ അവർ. പിന്നെ നീന എന്ന് പറഞ്ഞ ഒരു മെസ്സേജ് ചെയ്തിട്ടുണ്ട്, ചോദിച്ചിട്ടുണ്ട്, ആ, അമ്മ എവിടെ വർക്ക് ചെയ്യുന്നത്? അമ്മ വർക്ക് ചെയ്യുന്നില്ല, അമ്മ ഹൗസ് വൈഫാണേ.
ഇല്ല ഇല്ല. അമ്മ
പിന്നെ വേറൊരാൾ ചോദിച്ചതും സെയിം ക്വസ്റ്റ്യനാ, അമ്മ അശ്വിനായിട്ട് എങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതെന്ന്.
ഇങ്ങനെ കന്നഡ തന്നെ, കന്നഡ
ആ, ഇത് തന്നെ കന്നഡ. അമ്മയ്ക്കും ആ, അശ്വിനൊക്കെ മനസ്സിലാവുന്ന ഒരു ഭാഷയുണ്ട്. അതൊരു കന്നഡയും Malayalam ഒക്കെ കവർന്ന ഒരു ഇംഗ്ലീഷും ഒക്കെ കൂടിയിട്ടുള്ളൊരു ഭാഷയാണ്.
ഇംഗ്ലീഷും എല്ലാം കൂടെ കൂട്ടി, എല്ലാം കൂട്ടി
അതിലാണ് അവർ രണ്ടാളും സംസാരിക്കുന്നത്.
ഭാഷയിലൊന്നല്ലല്ലോ അല്ലേ?
ആ, ഞാനത് എൻ്റെ എൻ്റെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇ- ഇവിടെ അച്ഛന് ഈ കന്നഡ ഒട്ടും അറിയില്ല. അച്ഛന് കന്നഡേൻ്റെ എ ബി സി ഡി അറിയില്ല അച്ഛന്. ആ, അച്ഛനും അശ്വിനും ഇംഗ്ലീഷിലാണ് സംസാരിക്കാം. അപ്പോൾ അശ്വിൻ്റെ ഫുൾ ഫാമിലി ഇവിടെ വന്ന് നിൽക്കും ഇടയ്ക്കിടയ്ക്ക്. നമ്മൾ അങ്ങോട്ട്, ഇവർ രണ്ടാളും അങ്ങോട്ട് വരും. പക്ഷെ അവർക്ക് ഇതുവരെ അവർക്ക് ഭാഷ ഒരു പ്രശ്നമായിട്ട് വന്നിട്ടേയില്ല ഇതുവരെ.
അല്ലേ ഇല്ല ഇല്ല ഇല്ല. ഭാഷ
ആ, ആദ്യമൊക്കെ ഫസ്റ്റ് മീറ്റിങ്ങിൽ മാത്രമേ അച്ഛൻ്റെ ബ്രദറും, അച്ഛൻ്റെ ബ്രദർ ബാംഗ്ലൂർ ആയതുകൊണ്ട് അവർക്ക് ഇളയപ്പന് നന്നായിട്ട് കന്നഡയൊക്കെ അറിയാം. അപ്പം ഈ അച്ഛൻ ഫുൾ ടെൻഷനിൽ ആദ്യം വന്നത്, ഉം, അയ്യോ ഞാൻ എങ്ങനെ സംസാരിക്കും, ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ അശ്വിൻ്റെ അടുത്ത് ഇംഗ്ലീഷ് സംസാരിച്ചു. ഉം, പക്ഷേ ആ, ആദ്യം ഫാമിലി ആയിട്ട് മീറ്റ് ചെയ്യുമ്പം അച്ഛനൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ ഒരു പ്രശ്നമില്ല ഇതുവരെ. അച്ഛൻ സംസാരിക്കുന്നത് വരെ അവിടുത്തെ അമ്മയ്ക്കൊക്കെ മനസ്സിലാവും. അച്ഛൻ ഇംഗ്ലീഷിലോ, അ- അവിടുത്തെ അമ്മേൻ്റെ അടുത്ത് ഇംഗ്ലീഷിലല്ല, അവിടുത്തെ അമ്മേൻ്റെ അടുത്ത് അച്ഛൻ എന്താ ഭാഷ സംസാരിക്കുക? ആ, കുറേയൊക്കെ ഹിന്ദിയൊക്കെ പറയും അച്ഛൻ.
കുറച്ച് ഇംഗ്ലീഷും കുറച്ച് ഹിന്ദി ഹിന്ദിയും പറയും.
അത് അച്ഛൻ ആ, മതി മതി ബസ് ബസ് എന്നൊക്കെ പറയും, അങ്ങനെയൊക്കെ പറയും. പിന്നെ ആ അമ്മക്ക് മനസ്സിലാവും.
എന്നാലും നമുക്ക് മനസ്സിലാവും അച്ഛൻ.
അമ്മയും അച്ഛനും അവരൊക്കെ എല്ലാവരും.
പക്ഷെ നമുക്ക് അങ്ങനത്തെ ഒരു ഭാഷയിൽ ഇതുവരെയായിട്ടും അങ്ങനെ ഒരു ബുദ്ധിമുട്ട് പ്രശ്നം വന്നിട്ടേ ഇല്ല.
പ്രശ്നം വന്നിട്ടില്ല. അവർ പ്രതീക്ഷിച്ച ഒരു പ്രശ്നം വന്നിട്ടേയില്ല.
അതെ, ഇല്ല ഇല്ല വന്നിട്ടില്ല.
പക്ഷെ അമ്മേൻ്റെ കാര്യത്തിൽ എനിക്ക് നല്ലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം അമ്മയ്ക്ക് ഇങ്ങനെ കുറച്ച് കുറച്ചൊക്കെ കന്നഡ അറിയുന്നതുകൊണ്ട് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ അച്ഛൻ്റെ കാര്യത്തിൽ എനിക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. പക്ഷെ അവർ തമ്മിൽ ഒരു പ്രശ്നമില്ല ആ ഒരു കാര്യത്തിൽ. അച്ഛനും ഇംഗ്ലീഷൊക്കെ പറയും. അച്ഛൻ അച്ഛൻ സ്കൂൾ ടീച്ചറായിരുന്നു, അച്ഛൻ പ്രിൻസിപ്പൽ ആയിരുന്നു. പക്ഷെ അച്ഛൻ ഒരിക്കലും ഇംഗ്ലീഷ് സംസാരിച്ച് ഞാൻ കേട്ടിട്ടില്ല. കാരണം നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു ഇംഗ്ലീഷിൻ്റെ ആവശ്യം വരുന്നില്ലല്ലോ. ഉം. അച്ഛൻ ഇംഗ്ലീഷ് സംസാ പക്ഷെ അച്ഛനാണ് എനിക്കൊക്കെ പണ്ട് ഗ്രാമർ പഠിപ്പിച്ചത്. അച്ഛൻ പഠിപ്പിച്ച ഗ്രാമറാണ് എൻ്റെ ഏറ്റവും നല്ലൊരു ബേസ് എന്ന് എനിക്ക് എപ്പോഴും തോന്നും. പക്ഷെ അച്ഛൻ ഇംഗ്ലീഷ് സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. ഗ്രാമർ പഠിപ്പിച്ചു എന്നല്ലാതെ സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. ആ, പക്ഷെ അച്ഛൻ അശ്വിൻ്റെ അടുത്തൊക്കെ ഇംഗ്ലീഷ് സംസാരിക്കും. തട്ടിമുട്ടിക്ക് ഇംഗ്ലീഷാണ്, എന്നാലും കുഴപ്പമില്ല, എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ. അമ്മ ലാസ്റ്റ് ക്വസ്റ്റ്യൻ. ഇത്രയും ക്വസ്റ്റ്യൻസ് ഉള്ളേ, ആ, കാരണം കൂടുതൽ ക്വസ്റ്റ്യൻസ് ഒന്ന് തന്നെയായിരുന്നു. അതുകൊണ്ട് ലാസ്റ്റ് ക്വസ്റ്റ്യൻ. ഹലോ അമ്മ, ആ, ചേച്ചി ഒരു കന്നഡികയെ കല്യാണം കഴിക്കാൻ പോകുന്നെന്ന് അറിഞ്ഞപ്പോഴുള്ള അമ്മയുടെ ഫസ്റ്റ് തോട്ട് ആൻഡ് റിയാക്ഷൻ എന്തായിരുന്നു? അയ്യോ, ഇതെല്ലാം ഓൾറെഡി ചോദിച്ച ചോദ്യമായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് ചേച്ചി ഉണ്ടാക്കുന്ന ഫുഡിൽ ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് Kerala ഫുഡാണോ കർണാടക ഫുഡാണോ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ
കർണാടക ഫുഡിൽ നമ്മൾ പുലാവല്ലേ, പുലാവല്ലേ ഇഷ്ടം.
പുലാവാണ് ഇഷ്ടമല്ലേ?
പിന്നെ
അമ്മക്ക് കർണാടക ഫുഡൊക്കെ ഇഷ്ടമല്ലേ? മുന്നേ നമ്മളവിടെ നിൽക്കുമ്പം ജയശീല അവരെല്ലാം തന്നിട്ടുണ്ടായിരുന്നില്ലേ?
ഉം. ആ അതെ
നമ്മളെ ഹൗസ് ഓണേഴ്സൊക്കെ നമുക്ക് ഓരോ ഫുഡൊക്കെ ടേസ്റ്റ് ചെയ്യാൻ മുൻ ആദ്യം നിന്ന ഹൗസ് ഓണർ അല്ലേ, അവരല്ലേ ഏറ്റവും കൂടുതൽ തന്നെ?
അതെ ആ ആ
ആദ്യം നമ്മൾ താമസിച്ചിടത്തെ ഒരു ആൻറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ആൻറ്റി അവർ ഒറ്റയ്ക്ക് ഉണ്ടായോ, ഒറ്റയ്ക്ക് താമസമായിരുന്നു. അപ്പോൾ അവർക്ക് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൊടുക്കാനും ആരുമില്ല. അപ്പം നമ്മൾ നമ്മൾ രണ്ടാളല്ലേ, അപ്പം അവർക്ക് നമ്മളെ ഭയങ്കര കാര്യമാണ്. കാരണം നമ്മളെ അമ്മയും മോളും മാത്രമാകുമ്പോൾ അവർക്കൊരു പ്രത്യേക സ്നേഹമൊക്കെ ആയിരുന്നു. അപ്പോൾ അവരെന്തുണ്ടാക്കിയാലും നമുക്ക് കൊണ്ടുതരും. പക്ഷെ അവരുണ്ടാക്കുന്നതിന് ഭയങ്കര ടേസ്റ്റ് ഉണ്ട് അല്ലേ?
മാങ്ങ കൊണ്ടെല്ലാം ഉണ്ടാക്കല്ലേ സിക്കരണിയോ എന്തോ പറഞ്ഞിട്ട് അത് പുളിയൊക്കെ അതെല്ലാം ഉണ്ടാക്കി തരും.
ആ സിക്രിനി, ആ ഹോളികേൻ്റെ, ആ ഹോളികെ മാവിൻ, ആ മാങ്ങൻ്റെ സീസണിൽ.
ഉം.
പിന്നെ പക്ഷെ ആ ഒരു ടേസ്റ്റ് ചിലപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കഴിക്കുമ്പോൾ നമുക്ക് എല്ലാത്തിനോടും ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും.
നല്ല രസമാണ്. ഉം.
ആ ഒരു ടേസ്റ്റ് നമുക്ക് ഇപ്പം കഴിച്ച് കഴിച്ച് ഇപ്പം നമുക്കതൊരു വേറെ ഫുഡാന്ന് തോന്നില്ല അല്ലേ?
ഇല്ല ഇല്ല.
അവിടെ കഴിച്ച് കഴിച്ച് ഇപ്പം ഇവരാണെങ്കിലും വരുമ്പോഴൊക്കെ ഈ സ്പെഷ്യൽ ഫുഡൊക്കെ അവിടെ ഉണ്ടാവും. അതായത് ഈ ഹോളികെ അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹോളിക എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലൊരു ബോളീൻ്റെ പോലെയാണ്. പക്ഷെ ശരിക്കും ഇത് ബോളിയല്ല. ശരിക്കും ബോളീൻ്റെ അല്ലല്ലോ, ബോളി ബോളി കുറച്ചുകൂടി ഡ്രൈ അല്ലേ?
ബോളി ചെറുത്, കുറച്ച് ചെറുതാണ്, പുളിക കുറച്ച് വലുതായി വലുതാണ്.
ആ കുറച്ചുകൂടി വലുതാ. നമുക്കത് ഇഷ്ടമാണ്. അത് നമുക്ക് സ്വീറ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഹോളികയൊക്കെ നമുക്ക്
പക്ഷെ എന്നാലും കർണാടകയിൽ അവിടെ അത്രയൊന്നും വലിയ വെറൈറ്റി ഒന്നും ഇല്ലല്ലോ പറയാൻ. അവിടെ റൊട്ടി, ചപ്പാത്തി അതൊക്കെയല്ലേ ഇല്ലല്ലോ അങ്ങോട്ടല്ലേ, അക്കി റൊട്ടി അങ്ങനെ സ്പൈസി ഫുഡ് കൂടുതൽ.
ആ ആ പിന്നെ കൂടുതൽ സ്പൈസി ഫുഡാണ്. ദാവണഗിരി കിട്ടുന്ന ഫുഡ് കുറച്ചുകൂടി സ്പൈസിയാണ്. അപ്പോൾ അമ്മക്ക് ഞാൻ അതൊന്നും ഉണ്ടാക്കി കൊടുക്കാറില്ല, കാരണം അതൊന്നും എനിക്ക് ഉണ്ടാക്കാൻ അറിയില്ല. അതൊക്കെ അവർ തന്നെ ഉണ്ടാക്കിയാലേ അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. ഞാൻ ഉണ്ടാക്കുന്ന പുലാവ് അമ്മക്ക് ഇഷ്ടം.
ഉം. പുലാവ് ഇഷ്ടമാണ്.
അപ്പോൾ പിന്നെ ഇതാ ഇവിടുത്തെ ചിക്കൻ കറി അല്ലേ?
പിന്നെ പിന്നൊന്നുമില്ല. ചിക്കൻ
സ്വീറ്റ് എന്തെങ്കിലും ഇഷ്ടമുണ്ടോ?
സ്വീറ്റ് നമ്മളെ ക്യാരറ്റ് ഹലുവെല്ലാം നീ ആക്കലില്ലായിരുന്നു?
ആ ക്യാരറ്റ് അല്ലേ? ആ അമ്മക്ക് സ്വീറ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആക്കൽ ആക്കലില്ല.
അച്ഛന് ഹൈ ഷുഗറും അമ്മയ്ക്ക് ലോ ഷുഗറും. അതുകൊണ്ട് അമ്മക്ക് എല്ലാം കഴിക്കാം. ഞാൻ അതിൻ്റെ നടുക്ക് നിൽക്കുന്നതുകൊണ്ട് ഞാനതിനെ മെയിൻറ്റെയിൻ ചെയ്ത് അതെനിക്ക് ഉണ്ടാക്കാൻ അറിയില്ല.
പിന്നെ നമ്മളെ കേസ് കേസരി റവ റവ കേസരി അല്ലേ, അതെല്ലാം അല്ല നമ്മൾ അവിടുന്ന് ഉണ്ടാക്കേ നമ്മൾ കഴിക്കലില്ലേ അവിടെ നിന്നെല്ലാം കഴിക്കലില്ലേ
അത് ഞാൻ ഉണ്ടാക്കി എപ്പോഴും ഫ്ലോപ്പാണ്. ആ ആ ഹോട്ടലിലെല്ലാം പോയി കഴിഞ്ഞാൽ അമ്മ അവിടുന്ന് കേസരി, റവ കേസരി അമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ്, കേസരി ബാത്ത്.
കേസരി ബാത്ത് അല്ലേ? ഉം.
അപ്പം ഇത്രയൊക്കെ ക്വസ്റ്റ്യൻസ് ഉള്ളമ്മ, കഴിഞ്ഞു.
കഴിഞ്ഞു.
സിമ്പിളല്ലേ?
ഉം.
ഏ അപ്പം ഇടയ്ക്കിടയ്ക്ക് നമുക്കിതുപോലെ ചെയ്യാം അല്ലേ? Q and A ചെയ്യാം.
ഓക്കെ, ആയിക്കോട്ടെ.
അപ്പം അമ്മക്ക് എന്താ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് പറയാനുള്ളത്? എൻ്റെ മോളുടെ ചാനൽ കണ്ടിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം എന്നൊക്കെയാണ് പറ.
നന്നാ നന്നായിട്ട് പോവും.
ആ പറഞ്ഞു.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അവളെ കൊണ്ട് അവളെ പരമാവധി അവൾ ചെയ്യുന്നുണ്ട്. എന്നാലും അതിലും കൂടുതൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും അവൾക്ക് കമൻറ്റിൽ പറഞ്ഞു കൊടുക്കണം.
നന്നായി അത് എന്നോട് ആ ആ കമൻറ്റിൽ പറ.
എന്താ എന്താണ് ഇനി എന്തെങ്കിലും ചെയ്യാനുണ്ടോ കൂടുതൽ, ഇതിനെക്കാട്ടും കുറച്ചും കൂടെ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അതെല്ലാം എല്ലാവരും ഒന്ന് കമൻസിൽ പറഞ്ഞു അയച്ചു കൊടുക്കുക. പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം എല്ലാവരും.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു Q and A നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും അമ്മ പറഞ്ഞതുപോലെ എന്താ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും, കാരണം അശ്വിൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുറത്തൊക്കെ പോകുന്ന വീഡിയോസൊക്കെ എടുക്കാം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.
Bye bye.